മഞ്ഞുമലയുടെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ചെറുതായിട്ട് കാണാനായിട്ട് പറ്റും. അപ്പൊ പ്രതീക്ഷ പോലെയല്ല, നല്ലപോലെ ഐസ് ഉണ്ട് കേട്ടോ. ഈ നല്ല തണുപ്പുണ്ട്. കുഞ്ഞാറ്റ ഫസ്റ്റ് ടൈമാണ് ഐസിൽ പോകുന്നത്. ഞങ്ങൾ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്. ഇതിപ്പോ ഞങ്ങളുടെ സെക്കൻഡ് ട്രിപ്പാണ്. അപ്പം അമ്മച്ചി വന്നിട്ടുണ്ട്. അപ്പം അമ്മച്ചിനെയും അമ്മച്ചിക്ക് ആദ്യമായിട്ടാണ് ഐസിലേക്ക് ചാടാൻ പോകുന്നത്. എന്താവും അറിയത്തില്ല. നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും.
ട്രെയിനാ, ന്യൂസിലാൻഡിലെ ട്രെയിൻ പോകുന്നുണ്ട് കേട്ടോ.
അവിടെയൊക്കെ നമ്മുടെ ഒരു ട്രെയിനും പോകുന്നുണ്ട്. ഒക്കെ
അത് കാണിച്ചു തരാം. ഞാൻ ഇച്ചിരി സ്പീഡിൽ ഓടിച്ച് കാണിച്ചു തരാം.
ട്രെയിനിന്റെ ഒപ്പം എത്താൻ വേണ്ടിയിട്ട് അച്ഛൻ ശ്രമിക്കുകയാണോ?
ട്രെയിനിന്റെ ഒപ്പം എത്താൻ പറ്റുമോ എന്ന് ഞാൻ ശ്രമിക്കുകയാണ്, നടക്കില്ല.
ആ അതെ അതെ അതെ
പക്ഷെ നമുക്ക് ന്യൂസിലാൻഡിലെ ട്രെയിൻ കാണാം.
അതെ അതെ. മല കണ്ടോ, മല കണ്ടോ ഗൈസ്, എന്ത് ഭംഗിയാ നോക്കൂ.
ഓക്കെ, റോഡ്, ട്രെയിന്. ഞാൻ ട്രെയിനിന്റെ പുറകെ എത്തില്ല.
സൂപ്പർ. ട്രെയിനിന്റെ ഒപ്പം ഓടി എത്തും എന്റെ പൊന്നു മോനെ. വെറുതെ എന്തിനാ റിസ്ക് എടുക്കണം.
കേട്ടോ, ഇതാണ് ട്രെയിൻ.
ഏ നമ്മളെ കണ്ടോ ചേച്ചി ചേട്ടായിയൊക്കെ പറപ്പിച്ച് വിടുകയാണ്.
ചെറിയ ട്രെയിൻ. ട്രെയിൻ വളരെ സ്പീഡ് കുറച്ചാ പോകുന്നത്.
ഈ മല കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും നല്ലൊരു വ്യൂ നമുക്ക് അവിടെ ചെന്ന് കഴിയുമ്പോ കാണാൻ പറ്റില്ല. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. കണ്ടോ? ആ സൂപ്പർ.
ട്രെയിൻ അങ്ങോട്ട് പോയി, നമ്മൾ
കുറച്ചുകൂടി കാണാം. ഈ ഒരു മരം വന്ന് മൂടി അപ്പൊ നമുക്ക് കാണാൻ പറ്റത്തില്ല. ഫ്രണ്ടിൽ നമ്മുടെ ചേട്ടായി പോകുന്നുണ്ട്. ചേട്ടായും ചേച്ചിയും കുഞ്ഞുണ്ണി അതിൻ്റെ അകത്താണ് കേട്ടോ. ഓ ചേച്ചിയുടെ മോളുണ്ട്. അപ്പൊ അവൻ ആ വണ്ടി കയറി. ഇതേ നമ്മൾ പോകുമ്പോൾ ഉള്ള കാഴ്ചകളാണ് കേട്ടോ ഈ കാണുന്നത്. എന്ന് വെച്ചാൽ കുഞ്ഞു കുഞ്ഞു മൊട്ടക്കുന്നുകൾ, വലിയ വലിയ മൊട്ടക്കുന്നുകൾ, ഇങ്ങനെ എന്താണ് പച്ച വിരിച്ച് മൈതാനം എന്നൊക്കെ പറയില്ലേ, അതുപോലെ കിടക്കുക. പക്ഷെ നമ്മൾ മുന്നോട്ട് പോകുന്തോറും അങ്ങനെ ഒരു ഡ്രൈ ലാൻഡ് പോലെ നമുക്ക് കാണാനായിട്ട് പറ്റും. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ നമുക്ക് ഈ ഐസ് ഐസിങ് ഒക്കെ വീഴുന്നത് കൊണ്ട് അവിടെ നമ്മുടെ പച്ചപ്പുല്ലൊന്നും പിടിക്കും. ഐരേറു എന്ന് പറഞ്ഞ സ്ഥലം എത്തിയിട്ടോ. ഇവിടുത്തെ ആർമി മ്യൂസിയമാണ്.
ഇതിന്റെ ഉള്ളിലൊക്കെ കയറി അത്യാവശ്യം കാണാറുണ്ട്.
ഇവിടെ ആർമികളുടെ മ്യൂസിയം.
ചെറിയ ഫീസ് ഏതാണ്ടുണ്ടല്ലേ, മൂന്ന് ഡോളർ എങ്ങാണ്ടുള്ളൂ ഫീസ്.
മുന്നൂറ് ആ നൂറ് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എഴുപത്തഞ്ച് ഡോളറൊക്കെ ആയിരുന്നു.
ഇത് നമുക്ക് ഈ അടിവാരം എന്നൊക്കെ പറയല്ലോ, ഒരു മല കയറുന്നതിന്റെ ഒരു അടിവാരാണ് നമ്മുടെ നാട്ടിൽ.
പക്ഷെ
അങ്ങനെ ഒരു ഫീലാണ് ഇവിടെ. അതിന് മുമ്പുള്ളൊരു ടൗൺഷിപ്പാണ് അത്. ഇവിടെ നിന്നാണ് നമ്മൾ മല കയറുന്നത്. ഏ ആ കാണുന്ന പോലീസ് സ്റ്റേഷൻ ആട്ടോ.
ഏ
ഒന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷൻ.
ആ പോലീസ് സ്റ്റേഷനൊക്കെ കാണാം.
വേണ്ട, അത് ഹൈവേ പെട്രോളിന്റെ വണ്ടിയാണ് ചുമന്നത് കിടക്കുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് പോലീസ് സ്റ്റേഷനാണ് ഇവിടുത്തെ.
പോലീസുകാർക്ക് പോലീസുകാരോട് ഒരു പ്രത്യേക സ്നേഹം എപ്പോഴും ഉണ്ടാവും.
അങ്ങനെ ഉണ്ടാവുമോ? ആ, അങ്ങനെയുണ്ട്.
എപ്പോഴും ഉണ്ട് ഗൈസ്, എപ്പോഴും ഉണ്ട്.
അത് ചേട്ടായി പോലീസ് സ്റ്റേഷന് മുമ്പിൽ തന്നെ നിർത്തിയിട്ടുണ്ട്.
ആ വെരി ഗുഡ്.
ഒന്നുകൂടെ കാണിച്ചേ ആളുകളെ.
പോലീസുകാർ എന്നെ പിടിച്ചിടാനാണോ?
പിന്നെ അങ്ങനെയൊന്നും ഇല്ല. ഇന്നലെ ഫ്രോസൺ ഒരു മേടിച്ചായിരുന്നു. അത് ഫ്രോസൺ ചെയ്ത് ഫ്രോസൺ ആണ് കേട്ടോ.
ഫ്രോസൺ ആണ്. ഇതിപ്പോ നല്ല ചൂടൻ പഴംപൊരി.
നമ്മുടെ നാട്ടിലെ വീട്ടിലെ അതേ പഴംപൊരി. സൂപ്പർ.
ഇതുകൊണ്ട് സൂപ്പർ വ്യൂ ആണ്. ഇവിടെ നോക്കും നോക്കി നല്ല വ്യൂ ആണ്.
ഐസ് ഏറ്റവും കൂടുതൽ വീണ് കിടക്കുന്ന സ്ഥലം കേട്ടോ. ഇന്ന് കമ്പാരിറ്റീവ്ലി കുറവാണ്. ഇപ്പൊ ഇവിടെ ഫൈവ് ഡിഗ്രിയാണ് കാണിക്കണേ. അതുകൊണ്ട് ഈ മലയിലൊന്നും ഐസ് ഇല്ല. അതെ, ഈ താഴേക്ക് വരുമ്പോൾ കുറച്ച് കിടപ്പുണ്ട്. അവിടെയാണിത് ആളുകൾക്ക് ഇവിടെ വന്ന് ഐസിൽ കളിക്കാം, അതിനുള്ള സെറ്റപ്പാണ് കേട്ടോ. എന്നാലും നല്ല തിരക്കുണ്ട്. അതെ, ഇവിടെ ഒത്തിരി ആളുകൾ ഐസ് കളിക്കുന്നുണ്ട്. ന്യൂസിലൻഡിലെ
മഞ്ഞ് വാരി കളിക്കുക
മഞ്ഞ് കോരി കളിക്കുവാണതേ. അമ്മച്ചി ആദ്യമായിട്ടാണ് കേട്ടോ ജീവിതത്തിൽ മഞ്ഞുമല ആദ്യമായിട്ടാ.
കേട്ടോ. ഞാൻ മഞ്ഞ് ഇങ്ങനെ മഞ്ഞും കട്ട കാണുന്ന ആദ്യമായിട്ടാ.
എങ്ങനെയുണ്ട്?
നല്ലതല്ലേ?